ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാനൊരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കാനാണ് വന്നിക്കണത്. ബീഫ് ഇരട്ടി തയ്യാറാക്കാൻ തന്നെയാണ് വന്നിക്കണത്. നിങ്ങൾ വിചാരിക്കും ഞാൻ നാളെ കിട്ടിയ റെസിപ്പി അല്ല അല്ല, അങ്ങക്ക് തെറ്റിപ്പോയിരിക്കണേ. ഞാൻ പുതിയൊരു അടിപൊളി വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കാനാണ് വന്നിക്കണേ. വെളുത്തുള്ളി ഇട്ടെടുക്കണ്ടേ, ചെറിയ ഉള്ളി എടുക്കണ്ടേ, നേരെ മിക്സിന്റെ ജാർ എടുക്കണേ. ജാറിലേക്ക് ഒരൊറ്റ ചാട്ടം ചാടണം. ആര് ചാടണം? വെളുത്തുള്ളി ഉള്ളികൾ ചാടണം. പിന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ നല്ലൊരു മസാല തയ്യാറാക്കാനാണ് പോണത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഇതുപോലെ ഓരോ റെസിപ്പികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏതുപോലെ നല്ലൊരു ബീഫ് വരട്ടാ തയ്യാറാക്കാൻ പോണ നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. ഇതാണ് പച്ചക്കുരുമുളക്. പച്ചക്കുരുമുളക് കറുപ്പ് കുരുമുളക് അയക്കണ് ഫ്രിഡ്ജിലാണ് വെച്ചിനത്. എന്റെ വീട്ടിൽ പോയപ്പോൾ കൊണ്ടുവന്നേനി. ഏതെങ്കിലും ഇത് ഇട്ടെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കളി. കുരുമുളകിന്റെ പൊടി അങ്ങോട്ട് ഇട്ടെടുത്താളി. അതും ഇല്ലെങ്കിൽ മുളകും പൊടി ഇട്ടെടുത്താൽ മതി. പിന്നെ ഇട്ടെടുക്കണ ഒരു ഇഞ്ചിന്റെ കണ്ടം നല്ല ടേസ്റ്റാണ്. ഇഞ്ചി കഷ്ണം ബീഫിക്ക് ചെല്ലുമ്പോൾ നിങ്ങൾക്കറിയില്ലേ, ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കാൻ നിങ്ങൾക്കറിയില്ലേ, അതും നല്ല ടേസ്റ്റാണ്. പിന്നെ മല്ലിപ്പൊടി എന്ന് പറഞ്ഞ സാധനം ബീഫിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒന്നാന്ന് നിങ്ങൾക്കറിയില്ലേ, അതൊരു പാകത്തിന് മട്ടം പോലെ ഇട്ടെടുത്താളി. നല്ലൊരു മസാല സെറ്റാക്കാൻ പോവാണ്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. നല്ലോണം അങ്ങോട്ട് അരച്ചങ്ങോട്ട് അരപ്പങ്ങോട്ട് റെഡിയാക്കി മാറ്റാം. വീണ്ടും ഞാൻ വന്നിരിക്കുന്ന ഒരു ചട്ടിയുമായി, ഇരുമ്പിന്റെ ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇരുമ്പിന്റെ ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണയിലോട്ട് നമുക്ക് എന്തൊക്കെ ഒഴിച്ചെടുക്കണം, നമ്മൾ എന്താണ് ഇട്ട് കൊടുക്കേണ്ടത്? ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി എടുത്തിട്ടുണ്ട്. ആ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ, ഷെയറും കൂടി ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു വട്ടം നെക്കി പിടിച്ചിട്ട് നിങ്ങളെന്റെ വീഡിയോ കാണണമെന്ന് അറിയിക്കുകയാണ്. പിന്നെ ഒരു പച്ചമുളക്, ഒന്നോ രണ്ടോ പച്ചമുളക് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ തീക്കണ് ചേർത്ത് കൊടുക്കുക. ഇളക്കിയിട്ട് അങ്ങോട്ട് മറിച്ചാൽ തിരിച്ചും മറിച്ചും ഇളക്കലോട് ഇളക്കല്ലേ. ഉള്ളി വാട്ടിയെടുക്കാനാണ് പോണത്. എവിടെ തത്ത നിങ്ങളെ ബീഫ്? നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, എന്റെ ബീഫ് അവിടെ ഉണ്ട്, കേക്ക് അവിടെ ഊറ്റി വെച്ചിട്ടുള്ളൂ, വെന്തിട്ടും കൂടിയില്ല. വേകാത്തൊരു ബീഫിക്കാണ് നമ്മളിവിടെ മസാല സെറ്റാക്കാൻ പോണത്. നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ഞാൻ പറയണത്? ഒരു വെറൈറ്റി റെസിപ്പി കണ്ടുപിടിച്ചണ്ടേ, അല്ലാതെ എന്നും ഒരേ വീഡിയോ ആയിട്ട് വന്നാൽ ശരിയാകുമോ? ശരിയാവത്തില്ല. അതുകൊണ്ടാണ് വെറൈറ്റി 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 റെസിപ്പികൾ കണ്ടുപിടിച്ച് ഞാൻ വരുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവണ്ടോ ഞാൻ പറഞ്ഞത്? നിങ്ങൾക്ക് മനസ്സിലായിക്കണോ? എന്റെ ചാനലിലൊന്നും ഒരു വീഡിയോ ഇടണ്ടല്ലോ. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബീഫ് കൊണ്ടുവരും എന്റെ വീട്ടിൽ, ഞങ്ങളെ വീട്ടിൽ. അപ്പോൾ എന്നും ഒരേ മോഡൽ ഉണ്ടാക്കി എല്ലാവർക്കും വെറുക്കൂലേ? നമ്മളെ കുട്ടികൾക്കും വെറുക്കും, എല്ലാവർക്കും വെറുക്കും. ബീഫിലേക്ക് നമ്മുടെ ഉള്ളി വാടിക്കഴിഞ്ഞാലേ ഗോൾഡൻ നിറമാകണ വരെ വാട്ടിയെടുക്കാൻ പാടുള്ളൂ. ഇതിലേക്ക് വാടി കഴിഞ്ഞാൽ കുരുമുളകിന്റെ പൊടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുക. എന്തിനാ കുരുമുളകിന്റെ പൊടി ചേർത്ത് കൊടുക്കണത്? നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മല്ലിന്റെ ഇല ചേർത്ത് കൊടുക്കുമ്പോൾ അതിലേറെ ടേസ്റ്റ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളൂ. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയൂലേ? നിങ്ങൾ എന്നോട് അഭിപ്രായം പറയില്ലേ? സൂപ്പറാണെങ്കിൽ സൂപ്പർ അങ്ങനെ പറയണം. അങ്ങനെ അത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഞാൻ അടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചെടുക്കാൻ പോവാണ്. അടുത്തൊരു മസാല സെറ്റാക്കാൻ പോവാണ്. എല്ലാം മാറ്റി വെക്കണ പരിപാടിയാണ് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബീഫ് അവിടെ ഊറ്റി കഴുകി ഊറ്റി മാറ്റി വെച്ചിട്ടുള്ളൂ. ബീഫ് അവിടെ ബീഫ് അവിടെ നിങ്ങൾ ബേജാറാകാൻ നിൽക്കണ്ട.
എണ്ണയിലേക്ക് ഞാൻ ഉലുവ ഇട്ടെടുത്തു. ഉലുവന്റെ മുകളിലേക്കായിട്ട് ഞാൻ കടുക് ഇട്ടെടുത്തു. കടുകിട്ടാൽ എന്ത് സംഭവിക്കും? ബീഫിൽ കടുകിട്ടാൽ എന്ത് സംഭവിക്കും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? ബീഫ് കടുകിലിട്ടാൽ, കടുക് എണ്ണയിലിട്ടാൽ കടുകിന് എന്ത് സംഭവിക്കും? കടുക് എണ്ണയിൽ കിടന്ന് ചൂടായി കടുക് പൊട്ടുമല്ലാതെ എന്ത് സംഭവിക്കാനാ? നല്ല ടേസ്റ്റ് കേട്ടോ ബീഫിൽ കടുകിട്ടാൽ. നിങ്ങളാരും വിചാരിക്കരുത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. വെറൈറ്റി വെറൈറ്റി റെസിപ്പികൾ കൊണ്ട് അമ്മാനമാടാനാണ് ഇവിടെ വന്നിരിക്കുന്നത് ഞാൻ. അങ്ങനെ നമ്മൾ അരച്ചീന അരപ്പുണ്ടല്ലോ, അതിൽ ചേർത്തെടുത്തു. നല്ലൊരു മസാലയുണ്ട് സെറ്റായിക്കൊണ്ടിരിക്കണത്. ഈ ഒരു സമയത്ത് കുട്ടികളൊക്കെ ഓടി അടുക്കളയിലേക്ക് എത്തും. ഒന്നും എത്തിയിട്ട് കാര്യമില്ല, ഇവിടെ മസാല സെറ്റായിട്ടുള്ളൂ. ബീഫ് റെഡി ആയിട്ടില്ല മക്കളെ, ബീഫ് റെഡി ആയിട്ടില്ല എന്ന്. നമ്മളെ ബീഫ് റെഡി ആയിട്ടില്ല, കേകി ഊറ്റി മാറ്റി വെച്ചിട്ടുള്ള ഒരു വെറൈറ്റി റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോണത്. എന്നും നമുക്ക് ബീഫ് ഇങ്ങനെ കൊണ്ടുവന്ന് തരുമ്പോൾ എന്നും ഒരേ മോഡൽ ഉണ്ടാക്കിയാൽ എന്നും ഒരേ ടേസ്റ്റിലല്ലേ ഓൽക്കും കിട്ടുക നമുക്കും കിട്ടുക. അതുകൊണ്ട് നമ്മൾക്ക് കൊണ്ടുവരുന്നവർക്ക് ഒരു വ്യത്യസ്ത രൂപത്തിലൊരു ടേസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണ്ടേ. നമ്മളെ മൂപ്പരാക്കാനെ മനസ്സിൽ വിചാരിച്ച് അങ്ങോട്ട് ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഓരോ വെറൈറ്റി റെസിപ്പി അങ്ങോട്ട് കിട്ടും. അല്ലാതെ ഇപ്പം എന്താ പറയുക, ഞാൻ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. നിങ്ങൾക്ക് മനസ്സിലാവില്ല ഞാൻ പറയണത്. ബീഫ് നല്ലോണം കേകി മാറ്റി വെച്ചിട്ടുണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്ന ബീഫ്. നിങ്ങളിത് കാണുന്ന ബീഫാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു പച്ചമുളകിന്റെ കഷ്ണം അതിക്ക് ചാടിയിട്ടുണ്ട്, സാരല്ല, അതും കൂടി കൂട്ടി ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കാം. രണ്ട് തക്കാളി ഇതേപോലെ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്തവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മസാല ഇവിടെ സെറ്റ് ആയിക്കണമെന്നാണ് പറഞ്ഞു വരുന്നത്. മസാലന്റെ പച്ചക്കുത്ത് മാറുവോളം നമ്മൾ ഇളക്കി മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കിയിട്ട് യോജിപ്പിക്കണം കേട്ടോ. ആ ഗ്യാസുമ്മ വെക്കുമ്പോഴേ കരിയരുത്, കരിഞ്ഞ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ? വെറൈറ്റി റെസിപ്പികളാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാനിവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ചാനലിന്റെ പേര് നിങ്ങൾക്കറിയോ? എന്റെ ചാനലിന്റെ പേര് നിങ്ങൾക്കറിയോ? Nachiyan vlog. അടിച്ചു നോക്കൂ, Nachiyan vlog എന്ന് ടൈപ്പ് ചെയ്ത് നോക്കൂ. അവിടെ ഇങ്ങനത്തെ ഓരോ വെറൈറ്റി വെറൈറ്റി റെസിപ്പികൾ കൊണ്ട് ഞാൻ നിരന്തരം വരുന്നതാണ്, നിങ്ങളുടെ കൺമുന്നിൽ എത്തുന്നതാണ്. എന്താ ബാലവീറോ കൺമുന്നിലെത്താൻ? എന്തൊക്കെയായി വിളിച്ചു പോകുന്നത് എനിക്കറിയില്ല. എനിക്കോരോ റെസിപ്പി കണ്ടുപിടിച്ചതിന്റെ ആകാംക്ഷയാണ് ഞാനിവിടെ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്.
കുക്കിംഗ് എന്ന് പറയുന്ന ഒരു കലയാണ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കലയാണ്, കലയുടെ കലവറയാണ് കുക്കിംഗ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ കാലത്ത് നമ്മുടെ പ്രിയപ്പെട്ട പിഞ്ചോമനകളെ കുക്കിങ്ങിലേക്ക് കൊണ്ടുവരൂ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ. എനിക്ക് അതെങ്ങനെയല്ലേ നമ്മളെ കുട്ടികളെ നമ്മൾ കുക്കിങ്ങിക്ക് കൊണ്ടുവരാം. നമുക്ക് ഇങ്ങനെ ടൂറ് പോകുമ്പോൾ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിച്ച് അകത്ത് എന്നാൽ പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കാൻ നമ്മൾ റെഡി കാരണം എവിടെ പോയി പുറത്ത് പോയി കാണാൻ നമുക്ക് ബാത്റൂമിൽ പോകാൻ നമുക്ക് പറ്റൂല. നമ്മളിവിടെ വീട്ടിൽ വന്നിട്ട് തന്നെ നമുക്ക് ബാത്റൂമിൽ പോകേണ്ടി വരും. പുറത്ത് ഫുഡ് അകത്ത് ബാത്റൂം, അതാണ് സംഭവിക്കുന്നത്. പുറത്ത് പോയി കഴിച്ചിട്ട് നമ്മൾ അകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ട് വരും. അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. എനിക്ക് അത്ര തന്നെയാണ് പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ അതന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കാര്യമില്ല പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ ആരോഗ്യത്തിന് ഹാനികരമായ ഓരോ ഫുഡ് കഴിച്ചിട്ട് പലതരം അസുഖങ്ങൾ കുട്ടികൾക്ക് നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈലുകൾ മാത്രമേ പറ്റുള്ളൂ. കുട്ടികൾക്ക് നല്ല ഫാസ്റ്റ് ഫുഡേ പറ്റുള്ളൂ. നമ്മളെ വീട്ടിലെ കുട്ടികൾക്ക് നമ്മുടെ സാധാ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് പറ്റാതെ ആയി പോണ രൂപത്തിലേക്കാണ് ഇന്നത്തെ കാലത്തെ കുട്ടികൾ.
മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളെ കുട്ടികളാകാൻ പാടില്ല എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. പാടില്ല പാടില്ല പാടേ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തു കൂടാ, വൃന്ദാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്ന് കൊണ്ടുപോകൂ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടെന്നു വേണ്ടോ മലാളെ. പാട്ട് പാടണം എന്ന് ആഗ്രഹിച്ച് പാടിയതല്ല, പാടാൻ തോന്നി പാടിപ്പോയി. പാട്ട് തെറ്റാണെന്ന് എനിക്കറിയാം, വരികൾ ശ്രുതിയുമില്ല താളവുമില്ല എന്നെനിക്കറിയാം. എങ്കിലും ആ പാടാൻ കാണിച്ചൊരു മനസ്സിന് കൊടുക്കൊരു ലൈക്ക്, ആ പാട്ടറിയാതെ പാടുന്ന മനസ്സിന് കൊടുക്കൊരു ലൈക്ക്, അത്ര എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും നമ്മളെ ബീഫ് വന്നാലേ ക്യാൻസറിന് കാരണമാകുന്ന ഈ തക്കാളിയുടെ തൊലി നമ്മൾ തീർച്ചയായും അകത്താക്കരുത് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ക്യാൻസറിന് കാരണമാകുന്ന ഈ തക്കാളിയുടെ തൊലി നമ്മൾ തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടതാണ്. നല്ലോണം വേകണം ബീഫ്. ബീഫ് വേകണം നിങ്ങൾക്കറിയില്ലേ? ബീഫ് വേകണം വേകണം വേകണം, നല്ലോണം വേവണം. നല്ലോണം വെന്തിട്ടാണ് കുക്കർ ഓഫാക്കി എടുക്കേണ്ടത്. നിങ്ങളെ കുക്കറിൽ എത്ര കുക്കിയാലോ ബീഫ് വേവാന്ന് എനിക്കറിയില്ല. എൻ്റെ കുക്കറിൽ എത്ര കുക്കിയാലോ വേവാന്ന് എനിക്കറിയും. അതുകൊണ്ട് ഞാൻ ഓഫാക്കി എടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് അവസരത്തിൽ പറയല്ലേ. ഇതും ഞാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഇവിടെ ചട്ടിയിൽ ഒഴിച്ചിരിക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ വേണ്ടി വരില്ലായിരുന്നു. കുക്കറിലേക്ക് നിങ്ങൾക്ക് കണ്ണ് കാണില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ഒരു ചട്ടിയൊക്കെ എടുത്ത് വന്നിരിക്കുന്നത്. ഗ്യാസ് മക്കാണ് വയറ്റി വെച്ചു. കളകള കുളുകുളു കുളുകുളു കളകള എന്നുള്ള ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഗ്യാസുമലേക്ക് കയറ്റി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിലേക്ക് എന്ത് ചെയ്യണം? നമ്മൾ ഇനി എന്ത് ചെയ്യണം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ? നമ്മൾ എന്ത് ചെയ്യാല്ല, ഇതിങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ തിളച്ച് വന്നിട്ട് നമ്മൾ നേരത്തെ ചേർത്ത് വെച്ചിരുന്ന മസാല ഉണ്ടല്ലോ, മസാല എന്ന് പറയാൻ പറ്റുമോ?
ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി നല്ലോണം വഴറ്റിയെടുത്തിട്ടില്ലേ, ആ ഉള്ളി ഇതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുക. കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാമായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ കരിവേപ്പിൻ്റെ ഇല ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാൻ. അങ്ങനെ നമ്മളെ വെറൈറ്റി റെസിപ്പി ഇവിടെ തയ്യാറാക്കിയെന്നാണ് പറഞ്ഞു വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് താഴെ കമൻറ്റിൽ വന്നൊന്ന് അറിയിക്കുമോ? നിങ്ങൾ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ പയറുപ്പേരി ഉണ്ടാക്കിനോ? ഇന്നലെ ഞാൻ പയറുപ്പേരി തന്നെയല്ലേ ഉണ്ടാക്കിയത്? ആണ്. ഇന്നലെ ഞാൻ ഇരുമ്പ് ചട്ടിയിൽ നല്ലൊരു അടിപൊളി പയറുപ്പേരി ഉണ്ടാക്കിനി, അത് നിങ്ങൾ ഉണ്ടാക്കിനിയോ? പിന്നെ മിന്നാന്ന് പൂരി ഉണ്ടാക്കിനി, അത് നിങ്ങൾ ഉണ്ടാക്കിനിയോ? അതിൻ്റെ മുമ്പ് ഞാൻ പൊറാട്ടയുടെ വീഡിയോ ഇട്ടിനി, അത് നിങ്ങൾ ഉണ്ടാക്കിനിയോ? അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും എനിക്ക് നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. വേറൊന്നും എനിക്ക് പറയാനില്ല, നന്ദി തന്നെയാണ് രേഖപ്പെടുത്താനുള്ളത്. നല്ലൊരു ബീഫ് വരട്ടാണ് ഇത്, അടിപൊളി ഒരു ഐറ്റമാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് താഴെ ഒരു കമൻറ്റ് ഇടാൻ നിങ്ങൾ മറക്കരുത്. പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഉള്ളൂ. Okay, bye. അടുത്തൊരു നല്ലൊരു കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എനിക്ക് ചോറ് കഴിക്കണം. ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീഫ് ഒരു പാത്രത്തിലേക്ക് വിളമ്പാൻ പോവാണ്, ചോറും വിളമ്പാൻ പോവാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. Okay okay okay, bye bye, see you, tata.